ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനിടയിൽ നന്ദനയും അർജുനും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സിജോയാണ് നന്ദനേൻ്റെ ചാക്ക് പൊട്ടിക്കണ്ടായിരുന്നത്. പക്ഷേ സിജോ ശരിക്കും ഋഷീനെ പിടിച്ചു വെച്ച് ഋഷീൻ്റെ ചാക്ക് സായിനെയും കൊണ്ട് പൊട്ടിക്കുകയാണ് ചെയ്തത്. അത് ശരിക്കും നല്ല രീതിയിലുള്ളൊരു ഗെയിം ആയിരുന്നില്ല. അതിൻ്റെ വിഷമം നമ്മുടെ അർജുന് നല്ല രീതിയിലുണ്ട്. അങ്ങനെ അർജുൻ അവിടെ കിടന്ന് കരയുകയാണ്, ശ്രീതുവിന് മുമ്പിൽ പൊട്ടി കരയുന്നുണ്ട്. ശ്രീതുവിന് അത് മനസ്സിലായി. ശ്രീതു വേഗം തന്നെ വന്ന് അർജുനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും സിജോയിനെ ശരിക്കും ഒരു ബ്രദറിനെ പോലെ തന്നെയാണ് നമ്മുടെ അർജുൻ കണ്ടിട്ടുള്ളത്. കാരണം സായും അർജുനും അതേപോലെ തന്നെ അഭിഷേകൊക്കെ ഭയങ്കര ഗെയിം പ്ലാനിൽ കൂടെ നടക്കുന്ന ആൾക്കാരാണ്. എന്താണെങ്കിലും ഇപ്പോൾ ലൈവിൽ നന്ദനയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടുണ്ട്. കാരണം ശ്രീതു ചേച്ചീനെ സിജോ ചേട്ടൻ പൊട്ടിച്ചില്ലേന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നന്ദന സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നന്ദനേനെ എല്ലാവരും പെങ്ങളായിട്ടാണ് സിജോയും അതേപോലെ തന്നെ സായും ഒക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ സിജോയായിട്ട് നന്ദന പിണങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സായിനോട് നീ മിണ്ടണം എന്ന് പറഞ്ഞ് ആങ്ങളമാർ പെങ്ങളുടെ പുറകെ പുറകെ നടന്ന് ഇന്ന് രാവിലെ തൊട്ട് പെങ്ങൾ മിണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും സിജോയും അതേപോലെ തന്നെ സായും ഈ ഗെയിമിൽ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അർജുൻ്റെ സങ്കടം ശരിക്കും റിയൽ ആയിട്ടുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.